കയ്യൊപ്പില്ലാത്ത സന്ദേശം. എം മുകുന്ദൻ. ഇത് ടെക്സ്റ്റ് മെസ്സേജാണ്. എൻ്റെ പേര് അഗ്നി. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എനിക്ക് താങ്കളോട് പറയാനുണ്ട്. അതിനു മുമ്പ് ഈ സന്ദേശം താങ്കൾക്ക് കിട്ടിയോ എന്നറിയിക്കുക. നന്ദി. അന്ന് മറ്റൊരു വസ്തുത കൂടി അയാൾ മനസ്സിലാക്കി. കമ്പ്യൂട്ടറിലൂടെ വരുന്ന സന്ദേശങ്ങളിൽ കയ്യൊപ്പുണ്ടാകില്ല. നാടിൻ്റെയും വീടിൻ്റെയും പേരില്ലാത്ത മേൽവിലാസങ്ങളും കയ്യൊപ്പില്ലാത്ത സന്ദേശങ്ങളും. agni@all.com. ആരാണ് അഗ്നി? അരനൂറ്റാണ്ട് കാലമായി സംഭരിച്ചിട്ടുള്ള ഓർമ്മകളിൽ ഇരു കൈകൾ കൊണ്ടും ചികഞ്ഞു നോക്കിയിട്ടും അങ്ങനെ ഒരാളെ അയാൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഈയിടെയായി ആളുകളുടെ പേരുകൾ ഓർമ്മ വയ്ക്കുന്നതിലും അവരെ തിരിച്ചറിയുന്നതിലും അയാൾക്ക് പ്രയാസം തോന്നുന്നു. മധ്യവയസ്സ് പിന്നിട്ടതിൻ്റെ ലക്ഷണങ്ങളാവാം അതെല്ലാം. ഉപയോഗിച്ച് പഴകിയ ചെമ്പുകലം പോലെ തൻ്റെ തലച്ചോറിന് തേയ്മാനം വന്നതാകാം. ഇനി അങ്ങനെ എന്തെല്ലാം കുഴപ്പങ്ങൾ വരാനിരിക്കുന്നു. നെഞ്ചിലേക്കുള്ള ചോരക്കുഴലുകൾക്ക് ക്ലാവ് പിടിക്കുകയും ചോരയിൽ പഞ്ചസാര അലിയുകയും അങ്ങനെ എന്തൊക്കെ. തനിക്ക് അയാളെ അറിയുകയില്ലെങ്കിലും അഗ്നിക്ക് തന്നെ അറിയാമായിരിക്കാം. അല്ലെങ്കിൽ അയാൾ എന്തിനാണ് തനിക്ക് അടിയന്തരമായി ഒരു സന്ദേശം അയച്ചത്? വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ തന്നോട് പറയുവാനുണ്ട് എന്ന് അറിയിച്ചത്? പരിചയമില്ലാത്ത ഒരാളോട് ആരെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുമോ? അഗ്നിക്ക് തീർച്ചയായും തന്നെ അറിയാം. കുട്ടിക്കാലം ഒരേ ക്ലാസ്സിലിരുന്ന് പഠിച്ചവനോ ഏതെങ്കിലും ഒരു നീണ്ട തീവണ്ടി യാത്രയിൽ കൂടെ സഞ്ചരിച്ചവനോ ആകാം. തലച്ചോറിന് തുരുമ്പ് പിടിച്ചതുകൊണ്ട് മാത്രമാണ് തനിക്ക് അഗ്നിയെ തിരിച്ചറിയാൻ കഴിയാത്തത്. ചെമ്പുപാത്രം ഈയം പൂശുന്നതുപോലെ മാനസമിത്രം ഗുളിക വാങ്ങിക്കഴിച്ച് തൻ്റെ തലച്ചോറിനെ വൃത്തിയാക്കിയെടുക്കണം എന്നയാൾ തീരുമാനിച്ചു. ഓർമ്മശക്തിയെ പുഷ്ടിപ്പെടുത്താൻ ഈ മരുന്നിനുള്ള കഴിവിനെക്കുറിച്ച് അയാൾ ആരോഗ്യ മാസികയിൽ വായിക്കുകയുണ്ടായി. കാഴ്ചശക്തി നിലനിർത്താൻ വേണ്ടി വിറ്റാമിൻ എ, കഷണ്ടി വരാതിരിക്കാൻ വിറ്റാമിൻ ഇ, എല്ലിൻ്റെയും പല്ലുകളുടെയും ബലത്തിനു വേണ്ടി കാൽസ്യം, അർബുദം തടയാൻ വേണ്ടി ബീറ്റാ കരോട്ടിൻ, രക്തത്തിൻ്റെ സാന്ദ്രത കുറയ്ക്കാൻ വേണ്ടി ആസ്പിരിൻ, ഇങ്ങനെ ഇപ്പോൾ തന്നെ പലതരം ഗുളികകൾ അയാൾ പതിവായി കഴിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇപ്പോൾ മാനസമിത്രം കൂടി. അയാൾ കർസർ കബോസ് എന്ന കള്ളിക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. മൗസിൻ്റെ ഇടതുവശം ക്ലിക്ക് ചെയ്യുന്നതിനു പകരം വലതുവശത്താണ് വിരലമർത്തിയത്. അയാളുടെ കൈവിരലുകൾക്ക് എപ്പോഴും താല്പര്യം വലതുവശത്തോടാണ്. അയാൾ അഗ്നിക്കൊരു മറുപടി ടൈപ്പ് ചെയ്തു. സന്ദേശം കിട്ടി, നന്ദി. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. സ്വന്തം TP Sreedharan. Click. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ അയാളുടെ മറുപടി അഗ്നിയുടെ വശം എത്തിക്കഴിഞ്ഞിരിക്കും. അഗ്നി ലോകത്തിൽ എവിടെയായാലും. എവിടെ നിന്നാണ് അഗ്നി തനിക്ക് സന്ദേശം അയച്ചത്? ഭൂമിയുടെ മറുവശം കാലിഫോർണിയയിലെ സിലിക്കൺ വാലിയിൽ നിന്നാവാം, അല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ നിന്നാവാം.
അടുത്ത നിമിഷം അയാൾ സ്വയം തിരുത്തി. ഇത്തരം മോഹങ്ങൾക്ക് എന്തു പ്രസക്തി? നാടും വീടുമെല്ലാം മേൽവിലാസങ്ങളിൽ നിന്ന് മാഞ്ഞു പോകുമ്പോൾ. ഇപ്പോൾ അയാൾ അഗ്നിയുടെ മറുപടിക്കായി കാത്തു നിൽക്കുകയാണ്. പക്ഷേ ഇൻബോക്സിൽ പുതിയ സന്ദേശം വന്നതിൻ്റെതായ സൂചന കണ്ടില്ല. അയാൾക്ക് പലതരം ജങ്ക് മെയിൽ കിട്ടാറുണ്ടല്ലോ. ആദ്യം അയാൾ അതെല്ലാം ശ്രദ്ധാപൂർവം വായിച്ചു നോക്കുമായിരുന്നു. ഒരിക്കലൊരു സൈബർ സന്യാസിയുടെ ശിഷ്യനയച്ച സന്ദേശം. ആ സന്ദേശത്തിൻ്റെ കോപ്പി 100 പേർക്ക് ഇമെയിൽ ചെയ്താൽ ഓഹരി വിപണിയിലൂടെ തനിക്കൊരു നിധി ലഭിക്കുമെന്ന് അയാൾ ആണയിട്ട് പറയുന്നു. ഒട്ടുമുക്കാലും സന്ദേശങ്ങൾ സൈബർ കച്ചവടക്കാരുടേതായിരുന്നു. ഇപ്പോൾ അയാൾ അത്തരം സന്ദേശങ്ങൾ പൂർണ്ണമായി വായിക്കുക പോലും ചെയ്യാറില്ല. ഡോളർ അക്കൗണ്ടോ ക്രെഡിറ്റ് കാർഡുകളോ ഇല്ലാത്ത അയാൾക്ക് ഈ സന്ദേശങ്ങൾ കൊണ്ട് എന്തുപയോഗം? ഹോട്ട്മെയിൽ മേൽവിലാസമുണ്ടായതോടെ അയാളുടെ ദിനചര്യയിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചു. രാവിലെ ഉണർന്ന് പല്ലു തേച്ച് ചായ കുടിച്ച് പത്രവുമായിരിക്കുന്നതിനു പകരം ഉണർന്ന ഉടനെ നേരെ കമ്പ്യൂട്ടറിനു മുന്നിൽ ചെന്നിരിക്കുന്ന സ്വഭാവം വന്നു. ആദ്യം തനിക്ക് എന്തെങ്കിലും സന്ദേശങ്ങളുണ്ടോ എന്ന് തിരക്കിയ ശേഷം യാഹുവിലെ ഒരു സൈറ്റിൽ പ്രവേശിച്ച് അന്നത്തെ വാർത്തകൾ വായിച്ചറിയും. അതിനുശേഷം ചായ. പല്ലുതേപ്പ് അവസാനമായി. കുട്ടിക്കാലം മുതലേ പല്ല് തേക്കാതെയും കുളിക്കാതെയും ഒരു തുള്ളി വെള്ളം കുടിക്കുകയില്ല എന്ന ശീലത്തോടെ വളർന്ന അയാളിപ്പോൾ പ്രാതൽ കഴിഞ്ഞാണ് പല്ല് തേക്കുന്നത്. കുളിര് തുടങ്ങിയാൽ കുളിക്കാതെ ഇരു കക്ഷങ്ങളിലും ഡിയോഡറന്റ് സ്പ്രേ ചെയ്ത് ഷർട്ടെടുത്തിട്ട് ആപ്പീസിലേക്ക് പോകുകയും ചെയ്യുന്നു. കുളി ഒരു ആവശ്യമല്ലെന്നും ശരീരം വൃത്തിയായി സൂക്ഷിച്ചാൽ മാത്രം മതിയെന്നുമാണ് ഇപ്പോൾ അയാളുടെ വാദം. കമ്പ്യൂട്ടർ വാങ്ങുകയും ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കുകയും ചെയ്ത ശേഷമാണ് അയാളുടെ വിശ്വാസങ്ങളിൽ ഇങ്ങനെ ചില മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. ഇൻബോക്സ് പുതിയ സന്ദേശം 0. ജങ്ക് സന്ദേശങ്ങളല്ലാതെ പുതുതായി അയാൾക്ക് മറ്റൊന്നും കിട്ടുന്നില്ല. അഗ്നിയിൽ നിന്ന് വിവരങ്ങളൊന്നും ലഭിക്കാത്തതിൽ അയാൾക്ക് നിരാശ തോന്നി. പിന്നീട് താൻ എന്തിനാണ് നിരാശപ്പെടുന്നത് എന്നയാൾ സ്വയം ചോദിച്ചു. ഒരിക്കലും തമ്മിൽ കണ്ടിട്ടില്ലാത്ത, യാതൊരു ബന്ധവുമില്ലാത്ത തന്നോട് അഗ്നിക്ക് എന്താണ് പറയുവാനുള്ളത്? മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ തന്നെ അറിയിക്കുവാനുണ്ട് എന്നാണ് അഗ്നി പറഞ്ഞത്. ആരും അപരിചിതനെ അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയിക്കുമെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർ കരുതുകയില്ല. തന്നെ ആരോ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്നതായി അയാൾക്ക് തോന്നി. അഗ്നിയുടെ സന്ദേശത്തിനായി കാത്തിരിക്കാതിരിക്കുക. അഗ്നിയെ മറക്കുക. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു. ഇൻബോക്സ്: പഴയ സന്ദേശങ്ങൾ 16, പുതിയ സന്ദേശം 1. തികഞ്ഞ താൽപ്പര്യക്കുറവോടെ വെളുത്ത മൗസിന് മുകളിൽ ക്ലിക്ക് ചെയ്യുവാനായി കാത്തിരിക്കുന്ന ചൂണ്ടുവിരലുമായി അയാൾ സ്ക്രീനിൽ നോക്കിയിരുന്നു. ഇൻബോക്സിലേക്ക് പോകുന്നതിനു പകരം അയാൾ ഫോൾഡറിലേക്ക് പോയി ക്ലിക്ക് ചെയ്തു. അവിടെ നിന്ന് അയാൾ പിറകോട്ട് പോയി യാഹൂവിലെത്തുകയും അവിടെ നിന്ന് ഒരു സെർച്ച് എഞ്ചിനിലൂടെ കടന്ന് എന്തോ തിരയുന്ന ഒരു വാൽനക്ഷത്രത്തെപ്പോലെ സൈബർ സ്പേസിലൂടെ അലഞ്ഞു തിരിയുകയും ചെയ്തു.
ഫ്യൂർ വെർണിനെ പോലെ കപ്പലിലോ അല്ലെങ്കിൽ കാൽനടയായോ ഒരാൾക്ക് ലോകം ചുറ്റിവരാൻ കഴിയും. എന്നാൽ തന്റെ ജീവിതകാലം മുഴുവൻ ചെലവഴിച്ചാലും സൈബർ സ്പേസിന്റെ ഒരംശം പോലും തനിക്ക് ചുറ്റിക്കാണുവാൻ കഴിയുകയില്ല, അയാൾ വിചാരിച്ചു. അടുത്ത നിമിഷം കമ്പ്യൂട്ടറിനു മുമ്പിലിരിക്കുമ്പോൾ ഇത്തരം ആലോചനകൾക്ക് സ്ഥാനമില്ലെന്ന് അയാൾ സ്വയം ഓർമ്മിപ്പിച്ചു. കമ്പ്യൂട്ടർ തത്വവിചാരങ്ങളുടെ ഘാതകനാണ്. ഒഴിവു ദിവസമായതുകൊണ്ട് അയാൾ കുറച്ചുനേരം കൂടി കമ്പ്യൂട്ടറിനു മുമ്പിലിരുന്നു. ലക്ഷ്യമില്ലാതെ അലഞ്ഞു നടക്കുന്നതുപോലെ ലക്ഷ്യമില്ലാതെ കമ്പ്യൂട്ടറിനു മുമ്പിൽ വെറുതെ ഇരിക്കുവാനും കഴിയും. അയാൾ പല സൈറ്റുകളിൽ വീണ്ടും കയറിയിറങ്ങി. അത് മടുത്തപ്പോൾ പുതുതായി തുടങ്ങിയ ഒരു റിസർച്ച് എഞ്ചിനിൽ കയറി. പോസ്റ്റ് മോഡേണിസം ക്ലിക്ക്. ഉത്തരാധുനികതയെക്കുറിച്ച് 4 പേജ് വിവരങ്ങൾ പ്രിന്ററിലൂടെ പുറത്തേക്ക് വന്നു. തനിക്ക് ഒട്ടും ആവശ്യമില്ലാത്ത ആ വിവരങ്ങളിലൂടെ ഒന്ന് കണ്ണോടിച്ച ശേഷം അയാൾ കടലാസ് ചുരുട്ടി മേശയുടെ ചുവട്ടിലെ ചവറ്റുകൊട്ടയിലിട്ടു. അയാൾക്ക് ആവശ്യമില്ലാത്ത വിവരങ്ങളും ഇമെയിലുകളുമാണ് നെറ്റിൽ നിന്ന് അയാൾക്ക് എല്ലായ്പ്പോഴും കിട്ടുന്നത്. അതെല്ലാം ആവശ്യമില്ലാത്തതാണോ? തന്റെ ഹിപ്പോക്രസിയിൽ അയാൾ സ്വയം സഹതപിച്ചു. തിരികെ ഇൻബോക്സിൽ.